pathanamthitta യിൽ യുവാവിന്റെ ജനനേന്ദ്രിയത്തിൽ സ്റ്റേപ്ലർ അടിച്ച് ദമ്പതികളുടെ ക്രൂരമർദ്ദനം. pathanamthitta Koipram സ്വദേശികളായ ജയേഷ്, രശ്മി എന്നിവർ ആറന്മുള പോലീസിന്റെ പിടിയിലായി. ആഭിചാരക്രിയയാണ് മർദ്ദനത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ സംശയം. മോഷണം ഉൾപ്പെടെയുള്ള മറ്റെന്തെങ്കിലും ലക്ഷ്യം പ്രതികൾക്കുണ്ടായിരുന്നോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മർദ്ദനമേറ്റ യുവാവ് പ്രവീൺ പുരുഷോത്തമനൊപ്പമുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ, ഈ കേസ് വന്നത് മുതൽ അതിൽ വളരെ ക്രൂരമായൊരു മർദ്ദനമാണ് നടന്നിട്ടുള്ളത് എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എന്താണ് ഇപ്പോൾ പറയുന്നത്? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന കൂടുതൽ വിവരങ്ങൾ?
ഇപ്പോൾ ആ മർദ്ദനമേറ്റ ആ ചെറുപ്പക്കാരൻ തന്നെ നമ്മോടൊപ്പമുണ്ട്. കഴിഞ്ഞ തിരുവോണ നാളിലാണ് ഇപ്പോൾ പരാതിക്കിടയാക്കിയിട്ടുള്ള ആ ഒരു സാഹചര്യം ഉണ്ടായത്. അന്ന് ആരാണ് അങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ട് പോയത്?
ജയേഷാണ് എന്നെ അങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോകുന്നത്. ജയേഷ് എൻ്റെ സുഹൃത്താണ്, നേരത്തെ എന്നോട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അന്നേരം വിളിച്ചുകൊണ്ട് പോകുന്നത് വീട്ടിലേക്ക് വരണം. ജയേഷും വിളിക്കാറുണ്ട്, രശ്മി ഇടയ്ക്ക് വിളിക്കാറുണ്ട്. വിളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ജയേഷ് വിളിച്ച് തിരുവോണത്തിൻ്റെ അന്ന് വീട്ടിൽ വന്നിട്ട് നമുക്ക് സംസാരിക്കാം, ഓണം കൂടിയിട്ട് പോകാം എന്ന രീതിയിലാണ് അങ്ങോട്ട് വിളിക്കുന്നത്. നോർമലി നമ്മളൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ ചെല്ലുന്ന പോലെ അവിടെ ചെന്നു കഴിഞ്ഞപ്പം അവർ പറഞ്ഞ പോലെ വീട്ടിൽ പിള്ളേരെല്ലാം ആൾക്കാരെല്ലാം അന്തരീക്ഷമാകെ മോശമാണ്, എന്തോ ഒരു വല്ലാത്ത സിറ്റുവേഷൻ ആയിരുന്നു അവിടെ. ഈ സംസാരിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് ഈ പെപ്പർ സ്പ്രേ എടുത്ത് മുഖത്തടിക്കുന്നു. പിന്നെ വേറെന്തോ പെട്ടെന്ന് എനിക്കിട്ട് എൻ്റെ ചെവി തീർത്തടിക്കുന്നുണ്ട്.
തിരുവോണത്തിന്റെ അന്ന് എന്നാണ് ജയേഷ് ഫോൺ വിളിച്ചത് വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടുകൊണ്ട്?
തിരുവോണത്തിനന്ന് രാവിലെയും വിളിക്കുന്നുണ്ട്, ഉച്ചയ്ക്ക് വിളിക്കുന്നുണ്ട്, കണ്ടിന്യൂ തന്നെ വിളിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് അച്ഛനെ വിളിക്കാറുണ്ടായിരുന്നു. അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു അവനെ വിടണം, വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വൈകിട്ട് തിരിച്ച് ഒരുമിച്ച് ഇങ്ങോട്ട് വരാമെന്നൊക്കെയാണ് പറഞ്ഞത്. നോർമൽ സൗഹൃദം സംഭാഷണം പോലെ വിളിച്ച് പറഞ്ഞതാണ്.
ഇവിടെ നിന്ന് എങ്ങനെയാണ് അങ്ങോട്ടേക്ക് പോയത് kozhencherry വരെ?
ഞാൻ എൻ്റെ സ്കൂട്ടിയിലാണ് പോയത് അങ്ങോട്ട്. ഒരു 4-4:30 കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് പോയി. 6 മണിയോട് കൂടി അവരുടെ വീട്ടിലെത്തി. 6 മണിയോട് കൂടിയാണ്, കറക്റ്റ് 6 എനിക്ക് ഓർമ്മയുണ്ട്, 6 മണിയോട് കൂടിയാണ് വീട്ടിൽ നിന്ന്. എനിക്ക് വീട് കറക്റ്റ് അറിയത്തില്ലായിരുന്നു. ജയേഷാണ് എന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നത്.
ജയേഷ് എവിടെയാണ് വന്ന് നിന്നത്?
ജയേഷ് അവിടെ ചരൽക്കുന്ന് പറയുന്ന സ്ഥലത്ത് എന്നെ ഞാൻ ഫോൺ വിളിച്ചുകൊണ്ട്, ജയേഷിനെ ഫോൺ വിളിച്ചുകൊണ്ട് വഴി ചോദിച്ച് ചോദിച്ച് ചെന്നപ്പോൾ ജയേഷ് ഇടയ്ക്ക് ഇറങ്ങി വന്നു. പിന്നെ അവിടെ ഞങ്ങൾ ഒരുമിച്ച് പോകുമായിരുന്നു.
അതായത് നിങ്ങൾ തമ്മിൽ സുഹൃത്ത് ബന്ധമുണ്ടെങ്കിലും ഒരിക്കൽ പോലും ഈ പറഞ്ഞ വീട്ടിലേക്ക് ഇതിനു മുമ്പ് പോയിട്ടില്ല.
മുമ്പ് പോയിട്ടുണ്ട് ഒരു പ്രാവശ്യം, അത് വർഷങ്ങൾക്ക് മുന്നേ. അതിനുശേഷം ഈ തിരുവോണത്തിനാണ് ആദ്യമായിട്ട് പോകുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രാവശ്യം പോയിട്ടുണ്ട് അവിടെ.
ആ വീട്ടിലേക്ക് ചെന്നപ്പോൾ അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു?
രശ്മിയും ജയേഷും മാത്രമേ ഉള്ളൂ അവിടെ, വേറെ ആരുമില്ല.
വീടിനകത്ത് കയറിയതിന് ശേഷം അവരെന്ത് സംസാരിച്ചു?
ഞങ്ങൾ നോർമൽ വിശേഷങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്നാണ് ഈ പെപ്പർ സ്പ്രേ അടിക്കുന്നത്. അതിന് വീട്ടിലെ കാര്യങ്ങൾ ചോദിക്കുന്നു, അച്ഛനെന്തി അമ്മ എന്തിയെ. അതിനിടയ്ക്ക് അച്ഛൻ വിളിക്കുകയും ചെയ്തു. ആ സംസാരിച്ചുകൊണ്ടിരുന്നതിനിടയ്ക്ക് അച്ഛൻ വിളിച്ചപ്പോൾ ഞങ്ങൾ വൈകിട്ട് ഒരുമിച്ച് അങ്ങോട്ട് വരാം അച്ഛാ, കുഴപ്പമില്ലാന്ന് ജയേഷാണ് പറയുന്നത് അച്ഛനോട്.
പെപ്പർ സ്പ്രേ ആരാണ് അങ്ങനെ ചെയ്തത്?
ജയേഷാണ് പെട്ടെന്ന്, ഞങ്ങൾ മൂന്നുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ജയേഷാണ് പെട്ടെന്ന് പെപ്പർ സ്പ്രേ അടിച്ച് എന്നെ തല ചേർത്ത് ചെവിക്ക് ചേർത്ത് അടിക്കുന്നുണ്ട്. അതോടെ എൻ്റെ പകുതി ബോധം പോയി, പിന്നെ കണ്ണ് കാണത്തില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ ബാക്കിയെല്ലാം പറഞ്ഞ പോലെ തന്നെ കൈ കൂട്ടി കെട്ടി ഷാളിട്ട് കെട്ടിയിട്ട് പ്ലാസ്റ്റിക് ഏറെ കെട്ടി. അവരുടെ വീടിൻ്റെ ഒരു ഉത്തരവുണ്ട്, വലിയ വീടൊന്നുമല്ല, ചെറിയ വീടാണ്, ഇപ്പോൾ ന്യൂസിലെല്ലാവരും കണ്ടു കാണുമല്ലോ. അതിൽ വലിച്ച് തൂക്കി നിർത്തിയിട്ടാണ് ബാക്കി കമ്പിവടി കൊണ്ടുള്ള മർദ്ദനം, പിന്നെ സ്റ്റാപ്ലർ അടിക്കുന്നത്, കാലിന് 5 വിരലിലും മുട്ടുസൂചി അടിച്ച് കയറ്റുന്നത്.
പെപ്പർ സ്പ്രേ അടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അതിനുശേഷം നമുക്ക് എതിർക്കാൻ പറ്റിയിരുന്നില്ലേ ഈ രണ്ടുപേരോടും?
ഇല്ല, എതിർക്കാൻ പറ്റിയിരുന്നില്ല. പെപ്പർ സ്പ്രേ അടിച്ച് നല്ല രീതിയിൽ തന്നെ മർദ്ദിച്ചു ആ സമയം കൊണ്ട്. പിന്നെ എന്നോട് ആവശ്യപ്പെടുന്ന ഈ പറയുന്ന പോലെ ഇപ്പം രശ്മിയുമായിട്ട് ലൈംഗിക ബന്ധമുണ്ടെന്നുള്ള രീതിയിൽ സമ്മതിക്കണമെന്ന് തീർത്ത് ആവശ്യപ്പെടുന്നുണ്ട്. രശ്മി നിന്ന് പറയുകയാണ് ഞങ്ങൾ തമ്മിൽ നേരത്തെ ലൈംഗിക ബന്ധമുണ്ട്, സെക്സ് ചാറ്റ് നടത്തിയിട്ടുണ്ട്, ഇതൊക്കെയാണ് രശ്മി പറയുന്നത്.
ഭർത്താവിന്റെ മുന്നിൽ വെച്ച് ആ സ്ത്രീ അങ്ങനെയാണ് പറയുന്നത്.
സ്വന്തം ഭർത്താവിൻ്റെ മുന്നിൽ വെച്ച് അവൾ അങ്ങനെയാണ് പറയുന്നത്, ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് സെക്സ് ചാറ്റ് നടത്തിയിട്ടുണ്ട്, ജയേഷിൻ്റെ അതിൻ്റെ തെളിവ് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്.
ശരിക്കും അങ്ങനെയുള്ള ചാറ്റൊന്നും നടന്നിട്ടില്ല.
ചാറ്റുകൾ ചെയ്തിട്ടുണ്ടെന്ന് വെച്ച് സെക്സ് ചാറ്റിലോട്ട് പോയതായിട്ട് എനിക്ക് യാതൊരു ഒരുപാട് രശ്മി എപ്പോഴും വിളിക്കുന്ന ഒരു വ്യക്തിയാണ്. എപ്പോഴെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ജയേഷിനെ വിളിച്ചിട്ട് കിട്ടാത്തൊരു സമയങ്ങളെ ആവശ്യങ്ങൾ വരുമ്പോൾ എന്നെ വിളിക്കുന്നൊരു വ്യക്തിയാണ്. അതങ്ങനല്ലാതെ വേറെ സെക്സ് ചാറ്റിലോട്ട് പോയതായിട്ട് എനിക്കറിയില്ല.
പിന്നെ എന്തുകൊണ്ടായിരിക്കാം രശ്മി അങ്ങനെ ഒരു കള്ളം പറഞ്ഞത്?
ഇതിപ്പോൾ എൻ്റെ മറ്റേ ആലപ്പുഴയിലുള്ള യുവാവെന്ന് പറയുന്ന ആൾ എൻ്റെ അനുജനാണ്. അനുജൻ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോനാണ്. അവനോട് ഇതേ ആരോപണമാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ എന്താ പറയണ്ടേ, പെട്ടെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്കൊരു ഷോക്കായിപ്പോയി. ഷോക്കായി പോയ സമയത്ത് ഇവർ ചെയ്യാനും നിന്ന നിപ്പിൽ തിരിച്ച് വിടത്തില്ല. സർജിക്കൽ ബ്ലേഡൊക്കെ കഴുത്തിൽ വെച്ചിട്ട് ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ആ സിറ്റുവേഷൻ അപ്പോൾ അനുഭവിക്കുന്നവർക്കേ മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ടാണ് ആ സമയത്ത് അതിനുവേണ്ടി അവർ പറഞ്ഞൊരു വീഡിയോയ്ക്ക് നിന്ന് കൊടുക്കുന്നത്. എങ്ങനെയെങ്കിലും ജീവനും കൊണ്ട് തിരിച്ച് വീട്ടിൽ പോരുക എന്നുള്ള വേറൊരു ഓപ്ഷനും എനിക്കില്ലായിരുന്നു അവിടെ.
ഈ ജയേഷ് അതിനുശേഷം കമ്പി വെടി കൊണ്ട് ക്രൂരമായി മർദ്ദിച്ചു.
ഒരു മറ്റേ നമ്മുടെ ഈ ജിമ്മിലൊക്കെ ഉപയോഗിക്കുന്ന ബാറാണ്, അതിൻ്റെ എൻഡിലൊരു റൗണ്ട് വാഷർ പോലുണ്ട്. അത് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അത് എന്നെ കൊണ്ട് നേരിട്ട് പോയാണ് കണ്ടെടുത്തത്. അത് ആ കമ്പിവടി കൊണ്ടാണ് പുറത്ത് മൊത്തം, അതായത് നട്ടലിന് വാരിയലിന് എല്ലാം നല്ല രീതിയിൽ അടിക്കുന്നത്. അത് രശ്മിയാണ് വീഡിയോ എടുക്കുന്നത്. രശ്മിയായിട്ട് ഇങ്ങനെ ഒരു സെക്സായിട്ട് റിലേഷനുള്ള വ്യക്തിയാണ്. അവരിങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. രശ്മിയാണ് ഈ വീഡിയോ എടുക്കുന്നതും ജയേഷിന് ഈ കമ്പിവടി എടുത്തു കൊടുക്കുന്നത്, കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് രശ്മിയാണ്. പിന്നെ എന്താണ് അത് ആ കമ്പിവടി കൊണ്ട് അടിച്ച് മുട്ടടിച്ച് പൊട്ടിച്ചിട്ട് അതിലേക്ക് ആ മുറിവിനകത്തോട്ടും പെപ്പർ സ്പ്രേ അടിച്ച് നിറയ്ക്കുക. അതായത് ചോര ഇങ്ങനെ വെളിയിലോട്ട് ഒഴുകുന്നവർ കണ്ട് രസിക്കുന്ന ആൾക്കാരാണ് അവർ.
ഇതിനിടയ്ക്ക് അവർക്ക് ആരുടെയെങ്കിലും ഫോൺ പുറത്തുനിന്ന് വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു?
തീർച്ചയായിട്ടും രശ്മിയുടെ ഫോണിലല്ല, ജയേഷിൻ്റെ ഫോണിൽ. എന്നെ മർദ്ദിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ ജയേഷ് വിളിച്ചിട്ട് പറഞ്ഞു, അവൻ ഇവിടെ കിടന്നെന്തെങ്കിലും തിരിച്ച് അഭ്യാസം കാണിക്കുവാണെങ്കിൽ ഞാൻ വിളിക്കും, അന്നേരം ആളെയും കൂട്ടി വരണം. കറക്റ്റ് പല ആൾക്കാരെയും വിളിച്ച് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
അതായത് താങ്കളെ ഇങ്ങനെ ക്രൂരമായിട്ട് മർദ്ദിക്കുമെന്നുള്ളത് പ്ലാൻ ചെയ്തതാണ്. അത് മറ്റാർക്കോ അറിയാമായിരുന്നു.
തീർച്ചയായിട്ടും മറ്റാർക്കും അറിയാം. നല്ല രീതിയിൽ പ്ലാൻ ചെയ്തിട്ടാണ് എന്നെ ഇവിടുന്ന് നോർമലായിട്ട് വിളിച്ചു വരുന്ന. അവിടെ ചെല്ലുമ്പോൾ ഞാൻ കാണുന്നൊരു ജയേഷ് അല്ല അവിടെ ഉള്ളത്, വേറെ എന്തൊക്കെയോ രീതിയിലാണ് അവരുടെ സംസാരവും കാര്യങ്ങളും.
മദ്യമോ മയക്കുമരുന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രാസലഹരിയോ ഉപയോഗിച്ചതായിട്ട് തോന്നിയിരുന്നു?
ഇല്ലില്ല, അങ്ങനൊന്നും തോന്നിയിട്ടില്ല. ഈ ജയേഷും ഞാനും കൂടെ ഒരുമിച്ച് ബാറിൽ പോയതായിരുന്നു. അവിടെ പോയിട്ട് ജയേഷ് അടിച്ച് ഞങ്ങൾ തിരിച്ച്, ജയേഷ് മദ്യപിച്ചിട്ടും അത് ഒരുമിച്ച് തിരിച്ച് ഓണമല്ലേ, നോർമലി സാധാരണ സംഭവിക്കുന്ന കാര്യത്തിന് ആ kozhencherry അടുത്തൊരു ബാർ, എനിക്ക് കറക്റ്റ് അറിയത്തില്ല, ജയേഷാണ് കൂട്ടിക്കൊണ്ട് പോയത്. അവിടെ നിന്ന് ജയേഷ് കഴിച്ച് തിരിച്ച് വന്നിട്ട് വീട്ടിൽ പോയി ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഒരുമിച്ച് തിരിച്ചങ്ങ് പോകാമെന്ന് പറഞ്ഞു. തിരിച്ച് വന്നിട്ടാണ് ചെയ്യുന്നത്. ജയേഷ് ഒരുപാട് മദ്യപിച്ചിട്ടൊന്നുമില്ല, കൂടിപ്പോയൊരു പെഗ് ഒരുപാട് മദ്യപിച്ചിട്ടില്ല. പക്ഷേ അവൻ്റെ സംസാരവും രീതികളും എല്ലാം എന്താ പറയണ്ടേ, ഒരു ബാധ കയറിയ രീതിയിൽ അങ്ങനെയാണ് രശ്മി ഇതിങ്ങനെ തൊഴുത് പിടിച്ച് ആ രീതിക്കാണ് സംസാരവും രീതിയും കാര്യങ്ങളൊക്കെ.
അതായത് നിങ്ങൾ ഒരുമിച്ച് മദ്യപിച്ചു, അതിനുശേഷം വീട്ടിലേക്ക് പോകുന്നു. ആ സമയത്ത് നിങ്ങൾ വാഹനത്തിൽ പോകുമ്പോഴൊന്നും ഈ പറഞ്ഞ രീതിയിലുള്ള പെരുമാറ്റ വൈകൃതം കാണുന്നില്ല.
ഇല്ല, ഒന്നുമില്ല. ഈ പറഞ്ഞ രീതിയിൽ ഒരു പെരുമാറ്റവും ഇല്ല. ഏറ്റവും നല്ല സുഹൃത്തുക്കളെ പോലെ തന്നെ ഒരുമിച്ചാണ് വരുന്നത്, എടുക്കുന്നത്. വീട്ടിൽ വരുന്നിടം വരെ വീട്ടിൽ വന്ന് സംസാരിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് പോലും സംസാരിച്ചില്ല. അതിനിടയ്ക്കാണ് പ്രയോഗം നടക്കുന്നത്. ഈ പെപ്പർ സ്പ്രേ എടുത്ത് അടിച്ച് പിന്നെ ചെവിക്കലിനടിക്കുക, നിലത്തിട്ട് ചവിട്ടി, അത് കഴിഞ്ഞിട്ട് കെട്ടി തൂക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
എന്തെങ്കിലും ആഭിചാരക്രിയകൾ അവിടെ നടത്തിയിരുന്നതായോ അല്ല അങ്ങനെ എന്തെങ്കിലും സംശയം തോന്നി ഇതിന് വിധേയമായപ്പോൾ?
ഇതിന് മുമ്പ് ജയേഷിൻ്റെ വീട്ടിൽ അമ്മ ഇതുപോലെ ഭയങ്കര ബാധ ഒഴിപ്പിക്കൽ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അവനിടയ്ക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവനും ഇടയ്ക്ക് ഇങ്ങനെ ബാധ കയറുന്നൊരു സ്വഭാവം ഒരു പ്രാവശ്യം സൈറ്റിൽ വെച്ചുണ്ടായിട്ടുണ്ട്.
അതെന്തായിരുന്നു ആ സംഭവം?
ആ സംഭവം ഞാൻ കൊല്ലത്തൊരു സൈറ്റിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ രാത്രിക്ക് ജയേഷിൻ്റെ ദേഹത്ത് ആരോ കയറിയിട്ട് ആ വീട് മൊത്തം അടിച്ച് തകർക്കുകയും പിള്ളേരെയും രശ്മിയെ വീട്ടിൽ പൂട്ടിയിട്ട് അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി. ഞങ്ങൾ സൈറ്റിലെ തൊഴിലാളികളെല്ലാം കൂടെ ചെന്നിട്ടാണ് ലാസ്റ്റ് ജയേഷിനെ കെട്ടിയിട്ട് അവരുടെ വീട്ടുകാരെ വിളിച്ച് കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഇതേ സെയിം സിറ്റുവേഷനിൽ ജയേഷ് അല്ലാതെ വേറൊരു വ്യക്തിയാണ് ഞാൻ അന്ന് ഈ തിരുവോണത്തിൻ്റെ അന്ന് വൈകിട്ട് അവിടെ കാണുന്നത്. ജയേഷ് എന്താണ് കാണിക്കുന്നതെന്ന് അവന് പോലും അറിയത്തില്ല. ഞാൻ അവനോട് ആവർത്തിച്ച് പറയുന്നുണ്ട്, ഞാൻ വിഷ്ണു ആണെന്ന് നിന്റെ കൂട്ടുകാരനെ നീ എന്നെ കാണിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അവൻ പറയുന്നത് ഞാൻ പറയുന്ന കേട്ടിരുന്നോണം, രശ്മി പറയുന്ന പോലെ സമ്മതിച്ചോണം എന്ന് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത് മൊത്തം.
ഇതിപ്പോൾ ആഭിചാരക്രിയകൾ ചിലർ നടത്തുന്നത് കാര്യസാധ്യത്തിന് വേണ്ടി എന്നൊക്കെ ന്യായം പറയും. അപ്പോൾ താങ്കളുടെ ദേഹം ഇതുപോലെ ക്രൂരമായി മർദ്ദിച്ച് രക്തം ചീന്തി, അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ഈ പറയുന്ന കാര്യസാധ്യം ഉണ്ടാകും, അങ്ങനെ ഒരു പെരുമാറ്റം പോലെ തോന്നിയിരുന്നു ആ സമയത്ത്?
ഇല്ല, അങ്ങനെ ഒരു പെരുമാറ്റം തോന്നിയിട്ടില്ല. അവരെന്തോ ഒരു ബാധ കൂടി അവർക്ക് എന്നോടെന്തോ വല്ല വൈരാഗ്യം തോന്നിയ രീതിയിലാണ് അവർ ചെയ്യുന്നത്. അത്രയും വലിയ വ്യക്തിവൈരാഗ്യം വരാൻ കാരണം എന്നാന്ന് ഞാൻ ഒരിക്കലും ചിന്തിക്കുന്നില്ല. ഞാൻ പ്രതീക്ഷിക്കാത്ത കാര്യം. അങ്ങനെയാണ് എനിക്കങ്ങോട്ട്, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ലാത്തൊരു വ്യക്തിയല്ലേ. ഞാനവിടെ ചെന്ന് 5 മിനിറ്റിനുള്ളിൽ ഇതെല്ലാം സംഭവിക്കുകയും ചെയ്തു.
പേഴ്സിൽ എത്ര പണമുണ്ടായിരുന്നു?
എൻ്റെ പേഴ്സിലൊരു 5600 രൂപ, പിന്നെ കുറച്ച് ചില്ലറ ഉണ്ടായിരുന്നു. അത് ജയേഷ് എടുത്ത് നോക്കിയിട്ട് ആ പൈസ എടുത്തു. പിന്നെ എൻ്റെ ഒരു ഗോൾഡൻ വാച്ച് ഉണ്ടായിരുന്നു, ആ വാച്ച് പോയി, എൻ്റെ ഫോൺ പോയി, ഒന്നും തിരിച്ചു കിട്ടിയിട്ടില്ല.
അവിടെ നിന്ന് പിന്നെ എങ്ങനെയാണ് രക്ഷപ്പെട്ടത്?
രക്ഷപ്പെട്ടതല്ല, അവരെ എന്നെ മാക്സിമം അവർ മാക്സിമം എന്നെ ചെയ്യാവുന്ന അങ്ങേയറ്റം ചെയ്തിട്ട് രണ്ടുപേരും കൂടെ, രശ്മിയും ജയേഷും കൂടെ ഒരു 7:30 8 മണി, അവരുടെ വീടിനടുത്ത് ആരും സഹകരണമൊന്നുമില്ല, വീട്ടുകാർ ആരും ഒരു സഹകരണവുമില്ല. അവർ 7:30 കൂടി രണ്ടുപേരും കൂടെ എന്നെ കഷത്തിൽ കൈയിട്ട് തൂക്കിയെടുത്തോണ്ടാണ് എൻ്റെ ബൈക്കിൽ കൊണ്ടുവരുന്നത്. എൻ്റെ ബൈക്കിൽ, എൻ്റെ സ്കൂട്ടിയിൽ ജയേഷ് വണ്ടി ഓടിക്കുന്നു, രശ്മി കാലിങ്ങനെ പൊക്കി തൂക്കിയെടുത്ത് സെൻറ്ററിൽ വെച്ചിട്ട് എന്നെ സെൻറ്ററിലിരുത്തി നേരെ രശ്മി ബാക്കിലിരുന്നു. എന്നിട്ട് നേരെ കൊണ്ടുവരുന്നത് പുതുമൺ പാലത്തിൻ്റെ അവിടെയാണ്. എനിക്ക് ആ റൂട്ട് വലിയ പരിചയമില്ലാത്തതാണ്. അതിനിടയ്ക്ക് 2-3 പ്രാവശ്യം വണ്ടി മറിയാനൊക്കെ പോയിരുന്നു. ഇവർ ഭയങ്കര സ്പീഡിലാണ് വണ്ടി വിടുന്നത്. പുതുമണ്ണ് പാലത്തിൻ്റെ അവിടെ കൊണ്ടിട്ടിട്ട് എൻ്റെ സൈഡിൽ കാലത്തെ കാലിൽ സർജിക്കൽ ബ്ലേഡ് കൊണ്ട് കീറിയിട്ട് പറഞ്ഞു, ആക്സിഡൻ്റ് ആണെന്നേ ആര് ചോദിച്ചാലും പറയാവുള്ളൂ. ഇനി നിനക്ക് എന്തെങ്കിലും ബുദ്ധി കൂടുതലായിട്ട് പോലീസുകാരോടോ മറ്റാൾക്കാരോടോ പറയാൻ നിൽക്കുമ്പോഴത്തേന് ഒരു കാര്യം കൂടെ പറഞ്ഞോളാം, ആര് വന്ന് ചോദിച്ചാലും എനിക്കൊരു ലവറുണ്ടായിരുന്നു, ആ ലവറിൻ്റെ വീട്ടുകാർ ചെയ്തതാണെന്നേ പറയാവുള്ളൂ എന്ന് തീർത്ത് പറയണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പോലീസിൻ്റെ അടുത്ത് ഫസ്റ്റ് മൊഴി മാറ്റി പറഞ്ഞത്. അല്ലെങ്കിൽ അവൻ എൻ്റെ അച്ഛനും അമ്മയും കൊല്ലും, എനിക്ക് 100% ഉറപ്പാണ്. അതിനുള്ള ആൾക്കാരെ അറേഞ്ച് ചെയ്തിട്ടാണ് ഈ വീഡിയോസ് അവൻ്റെ ഫോണിൽ നിന്ന് പലർക്കും പോയിട്ടുണ്ട്. അവൻ എന്നെ ഉപദ്രവിക്കുന്ന സമയത്ത് കറക്റ്റ് അവൻ വിളിച്ച് ആൾക്കാരോട് പറയുന്ന കേട്ടോണ്ടിരിക്കുന്നതാണ് ഞാൻ.
ഇപ്പോൾ രശ്മി ചിലപ്പോൾ ഫോൺ വിളിക്കുമായിരുന്നു. താങ്കൾ ചിലപ്പോൾ ജയേഷിനെ അന്വേഷിച്ച് ഫോൺ വിളിക്കുമ്പോൾ ചിലപ്പോൾ രശ്മിയായിരിക്കും കണക്ട് ചെയ്ത് കിട്ടുക.
ആ, തീർച്ചയായിട്ടും.
അപ്പോൾ രശ്മിയുടെ ഫോൺ നമ്പറിൽ നിന്നാണോ നിങ്ങൾ ചാറ്റ് ചെയ്തിരുന്നത്, അതോ ജയേഷിൻ്റെ ഫോൺ നമ്പറിൽ നിന്നാണോ? എങ്ങനെയാണ് മെസ്സേജ് അയച്ചിരുന്നത്?
ഏറ്റവും കൂടുതൽ എന്നെ വിളിച്ചുകൊണ്ടിരുന്നത് ജയേഷാണ് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. രശ്മിയുടെ ഫോണിൽ നിന്ന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് എന്നെ വിളിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ ഞാൻ ഈ പറയുന്ന രശ്മിയായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് മിനിമം ഒരു വർഷത്തോളം ആയിട്ടുണ്ട്.
അതായത് ഒരു വർഷം മുമ്പാണ് ഈ പറഞ്ഞ രീതിയിൽ മെസ്സേജസ് അയച്ചിരുന്നത്.
മെസ്സേജ് അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ എന്നെ വിളിക്കാറുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ജയേഷ് വീട്ടിലുള്ളപ്പോൾ വീഡിയോ കോൾ ചെയ്യാറുണ്ട്, രശ്മി ഒറ്റയ്ക്കുള്ളപ്പോഴും വീഡിയോ കോൾ ചെയ്യാറുണ്ട്. അത് കുട്ടികളൊക്കെ കാണും. അത് ഞാനും ജയേഷും വെറുതെ സൈറ്റിലുള്ളപ്പോഴാണ് എൻ്റെ ഫോണിൽ വിളിക്കാറുണ്ട്. അല്ലാതെ മറ്റൊന്നായിട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല. എന്താണെന്ന് വെച്ചാൽ എന്നാ ന്യൂസിലൊക്കെ പലതാണ് വരുന്നത്. എനിക്ക് ഇതിപ്പോൾ നിങ്ങളോട് തന്നെ പറയുന്നത് വയ്യ, മടുത്ത്. എന്നാന്ന് ചോദിച്ചാൽ എൻ്റെ ഇത് മടുത്തെന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് ന്യൂസിൽ വരുന്നത് എനിക്കൊരു പിടുത്തമില്ല.
അതായത് രശ്മി ആ വീട്ടിൽ വെച്ച് തന്നെ ഭർത്താവിൻ്റെ കേക്കെ തന്നെ നിങ്ങൾ തമ്മിൽ ബന്ധമുണ്ടെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ ആ സ്ത്രീ സംസാരിച്ചത്?
അതാണ് എനിക്കും മനസ്സിലാവാത്തത്. അവരങ്ങ് മറ്റേ എൻ്റെ അനുജൻ എന്ന് പറയുന്ന ആൾ അവനെ അതായത് എന്നെ മർദ്ദിക്കുന്ന സമയത്ത് അവനെ ചെയ്യുന്ന വീഡിയോ ഉണ്ട്. അതും ഇതേപോലെ രശ്മിയും ആ പയ്യനും തമ്മിൽ ഇതുപോലെ സെക്ഷൽ റിലേഷൻ ഉണ്ടെന്ന് അവനെ കൊണ്ട് സമ്മതിപ്പിക്കുന്നുണ്ട്. എന്നിട്ടാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് എന്നെ മർദ്ദിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ലാസ്റ്റ് ഇവർ പറയുന്നുണ്ട്, ഇവരുടെ ഒരു മാമനോ ആരോ തെക്കേമല ആ ഭാഗത്തെങ്ങാണ്ട് ഒരു മാമനുണ്ട് ജയേഷിൻ്റെ, അയാളെ ഇതുപോലെ നാളെ ഞങ്ങൾ കൊണ്ടുവരും, കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേന് ബാക്കി അന്നേരം കാണിക്കാം. നിങ്ങൾ ആര് എന്നോട് പറയുന്നത് വെളി പറയാനാണ് ഉദ്ദേശമെങ്കിൽ വീട്ടിലിരിക്കുന്ന അച്ഛനും അമ്മയും കാണത്തില്ല, ഈ വീഡിയോ എടുത്തു വെച്ചിരിക്കുന്ന വീഡിയോസ് വെളിയിൽ ലീക്കാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇതിപ്പോൾ ഒരാൾ മർദ്ദിക്കുമ്പോൾ അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും ചേർന്ന് ഇങ്ങനെ ഉപദ്രവിക്കുമ്പോൾ അവർ എന്തെങ്കിലും പറയുമല്ലോ, സ്വാഭാവികമായിട്ടൊരു കാരണം അവർ ആ സമയത്തിനിടയ്ക്ക് പറയുമല്ലോ. അങ്ങനെ എന്തെങ്കിലും അവർ പറയുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നും പറയുന്നില്ല. ഇവരിങ്ങനെ എന്താ പറയണ്ടേ, അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ അവരുടെ ഒരു ജയേഷിനെ രശ്മി അന്നേരം ഒരു വളരെ ഭയഭക്തി ബഹുമാനത്തോടെയാണ് കാണുന്നത്. ജയേഷ് പറയുന്ന ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ട് വരിക.
എന്തൊക്കെയാണ് ആവശ്യം? ജയേഷ് എന്തൊക്കെ സ്ഥാനങ്ങൾ ആവശ്യപ്പെട്ടത്?
ജയേഷ് ഓരോ ആദ്യം പറയുന്ന കമ്പ്യൂട്ടർ എടുത്തുകൊണ്ട് വരാൻ പറയുന്നു, പിന്നെ സൈക്കിൾ ചെയിന്, അത് കഴിഞ്ഞ് മുട്ടുസൂചി, പിന്നെ പൈപ്പ് റേഞ്ച്, റൗണ്ടിലുള്ളൊരു ഇടിവള, ഇത് ഓരോ സാധനം അവനിഷ്ടം, അവനെ എങ്ങനെയാണ് ഉപദ്രവിക്കാൻ ഇഷ്ടം അതാണ് എടുത്തുകൊണ്ട് വരുന്നത്. പിന്നെ കത്തി എടുത്തിൻ്റെ കഴുത്തിൽ വെച്ചിട്ടുണ്ട്, സർജിക്കൽ ബ്ലേഡ് വെച്ചിട്ടുണ്ട്. ഇത് ഇടയ്ക്ക് ജയേഷിൻ്റെ ഫോണിലെ ഫോൺ സ്വിച്ച് ഓഫ് ആയി കഴിഞ്ഞപ്പോൾ പിന്നീട് രശ്മിയുടെ ഫോണിലാണ് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ഇത് റെക്കോർഡ് ചെയ്തുകൊണ്ട് മാറി മാറി റെക്കോർഡ് ചെയ്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത് രണ്ടുപേരും.
അപ്പോൾ അങ്ങനെ ഒരു ക്രൂരമായിട്ടുള്ള മർദ്ദനമേൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരൻ എന്നുള്ള രീതിയിൽ നമ്മൾ എതിർക്കാൻ ശ്രമിക്കുമല്ലോ. അവിടെ നിന്ന് രക്ഷപ്പെടാൻ ഒരു ശ്രമവും നടത്തിയില്ലേ?
രക്ഷപ്പെടാൻ ഞാൻ ശ്രമം നടത്തി. രക്ഷപ്പെടാൻ ഞാനവിടെ കിടന്ന് കാറി സമയത്ത് എൻ്റെ വായിൽ തുണി നല്ല ടൈറ്റായിട്ട് വലിച്ചു കെട്ടി. ടൈറ്റായിട്ട് വലിച്ചു കെട്ടിയിട്ട് കട്ടിലിൻ്റെ ഗ്ലാസ്, അവിടെ ആ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും അവിടെ ഒരു കട്ടിലുണ്ട്, ആ കട്ടിലിൻ്റെ ഗ്ലാസ്സിലോട്ട് എൻ്റെ കാല് കൂട്ടിക്കെട്ടിയിട്ടാണ് പിന്നെ അടിക്കുന്നത്. ഞാൻ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഓരോ സമയവും കമ്പിവടിക്കാണ് അടി കിട്ടുന്നത്. കമ്പിവടിക്ക് അടിച്ച് നെഞ്ച് വിലങ്ങി ഭയങ്കരമായിട്ട് ശ്വാസം കിട്ടാതെ അവിടെ കിടന്ന് ഞാൻ ഛർദ്ദിച്ച് ബ്ലഡും ഛർദ്ദിച്ചായിരുന്നു.
സർജിക്കൽ ബ്ലേഡൊക്കെ അവിടെ വരണമെന്നുണ്ടെങ്കിൽ അത് എങ്ങനെയായിരിക്കും? എന്താണ് സംശയം?
ഒരു പിടി സർജിക്കൽ ബ്ലേഡ്, പെപ്പർ സ്പ്രേ, അതുപോലുള്ള പല ഐറ്റംസ് അവിടെ ഉണ്ട്. ഇത് എവിടുന്ന് അറേഞ്ച് ചെയ്ത് ഒന്നും അറിയത്തില്ല. അത് വളരെ നാളുകൾ കൂടി ഒരു പ്ലാൻ ചെയ്ത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടാണ്. അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ പെട്ടെന്ന് ഒരാളുടെ വീട്ടിൽ ചെയ്യേണ്ടത്. ജയേഷിന് ആ സർജിക്കൽ ഫീൽഡുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു വ്യക്തിയാണ്. പിന്നെ ഇതൊക്കെ എങ്ങനെ കൈ കിട്ടിയെന്ന് അറിയത്തില്ല.
ഈ സംഭവം നടക്കുമ്പോൾ ഈ ജയേഷും രശ്മിയും കൂടാതെ വേറെ ആരെങ്കിലും അവിടെ ഉണ്ടായിരുന്നോ?
ഇല്ല, ഒരു മനുഷ്യനുമില്ല. ആ പ്രദേശത്ത് ആരും അവരുടെ വീട്ടിലോട്ട് അങ്ങനെ തിരിഞ്ഞു നോക്കി വരാറില്ല. ഞാൻ ഒച്ച വെച്ചപ്പോഴത്തേന് കടന്ന് കാറി, ആ രണ്ടാമത്തെ അടിക്ക് ഞാൻ കാറിയപ്പോഴത്തേന് ശരിക്കും എൻ്റെ വായിൽ തുണി ടൈറ്റ് ചെയ്ത് കെട്ടി. പിന്നെ രക്ഷപ്പെടാൻ ശ്രമിക്കാൻ പറ്റത്തില്ലാത്തതിൻ്റെ കാര്യം കൈ കൂട്ടിക്കെട്ടി. എൻ്റെ കയ്യിലെ മുറിവ് അതാണ്. കയ്യിൽ നല്ല കടും കെട്ടിട്ട് ടൈറ്റ് ചെയ്ത് ഉത്തരത്തിൽ ടൈറ്റ് ചെയ്ത് വലിച്ചു പിടിച്ചേക്കുക.
ജനനേന്ദ്രിയത്തിൽ സ്റ്റെപ്ലർ അങ്ങനെ ചെയ്തു.
അതെ, ജയേഷ് എൻ്റെ പെൻസിങ്ങനെ വലിച്ചു പിടിച്ചിട്ട് രശ്മിയാണ് അതിൽ സ്റ്റാപ്ലർ അടിക്കുന്നത്. പിന്നെ എൻ്റെ പുറത്ത് മൊത്തം പുറത്ത് ഒരു 10-30 സ്റ്റാപ്ലർ ഉണ്ടെന്ന്. പകുതി കൂടുതൽ മെഡിക്കൽ കോളേജിന് പോകുന്ന വഴിക്ക് ആംബുലൻസിലിരുന്നാണ് എടുക്കുന്നത്. എനിക്ക് ഓർമ്മയില്ല, എൻ്റെ ദേഹം മൊത്തം മരച്ചുപോയി. ദേഹം മൊത്തം മരച്ചുപോയി എന്ന് പറഞ്ഞാൽ വേദന അറിയാൻ പറ്റുന്നില്ല. ശരീരം മൊത്തം മരച്ചുപോയി. കാലിൻ്റെ മുട്ട് പൊട്ടി നന്നായിട്ട് ബ്ലഡ് വരുന്നുണ്ട്. അതിനകത്ത് വരെ പെപ്പർ സ്പ്രേ അടിച്ച് നിറച്ചവർ.
നിങ്ങൾ രണ്ടു പേർക്കാണ്, ബന്ധുക്കളായിട്ടുള്ള രണ്ടു പേർക്കാണ് മർദ്ദനമേറ്റത്. ഇത് രണ്ടും രണ്ട് ദിവസമാണ്. ഒന്ന് തിരുവോണത്തിന്റെ അന്നും സഹോദരനായിട്ടുള്ള മറ്റേയാൾക്ക് എന്നാണ് മർദ്ദനമേറ്റത്.
2-ാം തീയതിയാണെന്ന് തോന്നുന്നു, കറക്റ്റ് ഞാൻ ഓർക്കുന്നത്. 2-ാം തീയതി, 2 ദിവസം മുന്നെയാണ്. അവനെ ഇതുപോലെ മർദ്ദിച്ച് അവിടുന്ന് ഓട്ടോയെ കയറ്റി വിടുമായിരുന്നു. ഓട്ടോയെ കയറ്റി എൻ്റെ വീട്ടിലേക്കാണ് വിട്ടത്.
ആ സഹോദരൻ താങ്കളുമായിട്ട് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല, ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചു, എന്നെ മർദ്ദിച്ചു എന്നുള്ളത്?
കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അവനും പറയുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം പറഞ്ഞ ആക്സിഡൻറ്റ് പറ്റിയതാണ്. അത് കഴിഞ്ഞിട്ട് പറയുന്നത് ഇതുപോലെ ഞാൻ പറഞ്ഞ ലവറിൻ്റെ കാര്യം പറഞ്ഞില്ല, അവരുടെ വീട്ടുകാർ ഉപദ്രവിച്ചാന്ന് പറയാം, അവരുടെ വീട്ടുകാരാണ് ഉപദ്രവിച്ചതെന്ന് പറഞ്ഞു, ജയേഷിനേട്ടൻ തല്ലിയെന്ന് പറയാൻ പറഞ്ഞു. അപ്പോഴും ഞങ്ങൾ വിചാരിക്കുന്നത് ഇങ്ങനെ എൻ്റെ ലവർ ഇഷ്യൂ ഉള്ളതുകൊണ്ട് കറക്റ്റായിട്ട് ആ വിഷയത്തിലായിരിക്കും ഫോക്കസ് ചെയ്തേക്കുന്നതാണ്, അത് അവരായിരിക്കും ഇത് ചെയ്തതെന്നാണ് വിചാരിച്ചിരുന്നത്.
അതായത് താങ്കളുടെ സഹോദരനെ ആദ്യം അവർ ഇതേ രീതിയിൽ മർദ്ദിക്കുന്നു. അതിനുശേഷം ആ സഹോദരൻ താങ്കളോട് ഈ കാര്യം പറയുന്നില്ല, പേടിച്ച്. അങ്ങനെ അറിയുമായിരുന്നെങ്കിൽ താങ്കൾ ആ വീട്ടിലേക്ക് പോകില്ലായിരുന്നു.
ഇല്ലില്ല, ഒരിക്കലും പോകത്തില്ലായിരുന്നു. അങ്ങനെ അവനെ എത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇവർക്ക് എന്തെങ്കിലും വ്യക്തിവൈരാഗ്യം നമ്മുടെ കുടുംബത്തോടോ എന്നോടോ കാണുമല്ലോ. അതുകൊണ്ടായിരിക്കുന്നത് ഒരു കാരണവശാലും ഞാൻ പോകത്തില്ല. പിന്നെ എന്നോട് അന്ന് തിരുവോണത്തിൻ്റെ അന്നും ഇവിടുന്ന് തിരുവോണമല്ല വീട്ടിൽ നിന്ന് പോകണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ സുഹൃത്തല്ലേ, വിളിച്ചതിൻ്റെ പുറത്ത് തിരിച്ചൊരുമിച്ച് ഇങ്ങോട്ട് വരാമെന്ന രീതിക്കാണ് അങ്ങോട്ട് പോയത്.
അതിനുശേഷം ആശുപത്രിയിൽ ചികിത്സ തേടി. എവിടെയായിരുന്നു? സ്ഥലം പറയണ്ട. ആശുപത്രിയിൽ ചികിത്സ തേടി.
തേടിയായിരുന്നു. ആശുപത്രി കൊണ്ടുവന്നു. പിന്നെ എന്താ പറയണ്ടേ, പാലത്ത് എന്നെ കൊണ്ടിട്ട് ആ പാലത്തിൻ്റെ അവിടുന്ന് ഓട്ടോക്കാരാണ് എടുത്ത് ആംബുലൻസ് കയറ്റി ആശുപത്രി കൊണ്ടുവരുന്നത്.
ഇപ്പോൾ ആരോഗ്യസ്ഥിതി
മോശമാണ്. എഴുന്നേറ്റ് നടക്കാൻ വയ്യ, ചുമക്കാൻ, ശരിക്കും ചുമക്കാൻ പോലും പറ്റത്തില്ല. 6 വാരിയലിന് പൊട്ടലുണ്ട്, നട്ടെല്ലിന് പൊട്ടലുണ്ട്. പിന്നെ എന്താ പറയുന്നത്, മുട്ട് ഇതുവരെ റെഡി ആയിട്ടില്ല. മുട്ടിൻ്റെ സൈഡിൽ പൊട്ടലാണ്. മുറിവുകൾ കണ്ടല്ലോ, ഫുള്ള് സ്റ്റിച്ചിട്ട് വെച്ചേക്കുവാണ്. ടോയ്ലറ്റിൽ പോകാൻ പോലും ബുദ്ധിമുട്ടാണ്.
ഇപ്പോൾ ഈ രശ്മിയുമായിട്ട് ഇടയ്ക്ക് ഫോൺ ചാറ്റൊക്കെ നടത്തിയല്ലോ, എപ്പോഴെങ്കിലും വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
രശ്മിയായിട്ട് വീഡിയോ കോൾ ചെയ്തിട്ടുള്ള സമയങ്ങളുണ്ട്, നോർമൽ വീഡിയോ കോൾ ചെയ്ത സമയങ്ങളുണ്ട്.
അതായത് നമ്മൾ ഈ പറയുന്ന ജയേഷിനെ ഫോൺ വിളിക്കാതെ തന്നെ നേരിട്ട് രശ്മിയെ ഫോൺ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വീഡിയോ കോൾ വഴി സംസാരിച്ചിട്ടുണ്ട്.
ഓ, സംസാരിച്ചിട്ടുണ്ട്. ജയേഷ് എൻ്റെ കൂടെ സൈറ്റിലുള്ള സമയത്ത് അവൻ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ തരും, അല്ല എൻ്റെ ഫോണിൽ നിന്ന് അവൻ വിളിക്കും. അത് എൻ്റെ കൂടെ സൈറ്റിലുള്ള സമയത്താണല്ലോ അത്.
അല്ലാതെ ജയേഷിന്റെ സാന്നിധ്യമില്ലാതെ നമ്മൾ അങ്ങനെ വിളിച്ചിട്ടില്ല.
ജയേഷിൻ്റെ സാന്നിധ്യം ഇല്ലാതെ എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കും, ജയേഷിനോട് പറഞ്ഞേക്കണം. കുട്ടികളെ, അവരുടെ ജയേഷിൻ്റെ മൂത്ത പെങ്കൊച്ച് അതിൻ്റെ പേര് ഓർക്കുന്നില്ല,
പേര് പറയരുത്, പേര് പറയണ്ട.
സോറി, എൻ്റെ പേര് പറയുന്നില്ല. മൂത്ത പെങ്കൊച്ച് ഞാൻ എന്നെ നല്ല കാര്യം എപ്പോഴും എന്നെ മാമാ വിളിച്ച് നടക്കുന്നത്. ആ കൊച്ചിടയ്ക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ വിളിക്കാറുണ്ട്. അപ്പം ജയേഷും രശ്മി സംസാരിക്കാറുണ്ട്.
എപ്പോഴെങ്കിലും നിങ്ങൾ രണ്ടുപേരുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും വഴിവിട്ട രീതിയിലേക്ക് സംസാരം പോയിട്ടുണ്ടോ?
വിട്ട രീതിയിലേക്ക് അങ്ങനെ സംസാരം പോകാൻ ഇതുവരെ വന്നിട്ടില്ല. അതിന് ഞാൻ അവസരം കൊടുത്തിട്ടുമില്ല. പിന്നെ അത്രയും നാളായി, 6 മാസം, ഒരു 6-7 മാസക്കാലമായി ഞങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് തന്നെ. അതിൻ്റെ ആവശ്യം വരുന്നില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ജയേഷ് വിളിക്കും. പിന്നെ രശ്മിയുടെ ഫോണിൽ നിന്ന് എപ്പോഴും വിളി വരുന്നതാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ രശ്മിയാണ് വിളിക്കുന്നത്. പിന്നെ ജയേഷിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ ജയേഷിനെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ എന്തായാലും വിളി വരും. രശ്മി വിളിക്കും എന്നെ. എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും എന്നെ വിളിച്ച് പറയാറുണ്ട്.
നിങ്ങൾ നല്ല സൗഹൃദത്തിലുള്ള ആളുകളായിരുന്നു.
തീർച്ചയായിട്ടും നല്ല സൗഹൃദത്തിലുള്ള ആളുകളായിരുന്നു. എന്നോട് ഒരുമിച്ച് ജോലി ചെയ്തതാണ്. നല്ല സൗഹൃദത്തിലുള്ള ആളുകളാണ്. എൻ്റെ വീട്ടിലുള്ളവർക്ക് അവരെ അറിയാം. ഇടയ്ക്ക് ഒരു വർഷക്കാലം മുന്നേ രശ്മിയും ഈ ജയേഷും ഇവിടെ വന്ന് വീട്ടിൽ അവർ മക്കളുമായിട്ട് ഇവിടെ വന്ന് താമസിച്ചിട്ടൊക്കെ ഉള്ളതാണ്.
ഇപ്പോൾ തിരുവോണത്തിൻ്റെ അന്ന് ജയേഷ് വിളിക്കുന്നു, നിങ്ങൾ ബാറിൽ കയറി മദ്യപിച്ചു എന്നല്ലേ പറഞ്ഞത്? അങ്ങനെ ഒരുമിച്ചിരുന്ന് മദ്യപിക്കാൻ തക്ക ഒരു കാരണം എന്തായിരുന്നു?
ജയേഷ് പറഞ്ഞിടാ എന്നാ കാര്യം എന്നാ, തിരുവോണമല്ലേ, നമുക്ക് ഒരുമിച്ച് പോകാം, പോയിട്ട് 2 പേക്ക് അടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഞാൻ അടിക്കാൻ നിന്നില്ല. എനിക്ക് എൻ്റെ സർജിക്കൽ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു 3 മാസം ആവുന്നുള്ളൂ. അന്നേരം ഞാൻ പറഞ്ഞാൽ ഞാൻ വരുന്നില്ല, നീ അടിച്ചു പോകാം. അവൻ പറഞ്ഞു എന്നാൽ നീ വണ്ടി ഓടിച്ചോ, കുഴപ്പമില്ലെന്ന് പറഞ്ഞ് അവൻ അടിച്ച് പിന്നെ അവിടെ തിരിച്ച് റിട്ടേൺ വണ്ടി ഓടിച്ച് ഞാനാണ് അപ്പോൾ വീട്ടിൽ വന്നു. അപ്പം അത് അന്നേരം ഒന്നും എനിക്ക് ഒരു ഇത് തോന്നുന്നില്ല, ഒരു പ്രത്യേകിച്ച് ഒരു ചേഞ്ച് അവനിൽ തോന്നുന്നില്ല. പക്ഷേ വന്ന് കയറി ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും പ്രശ്നം മാറി. പിന്നെ മൊത്തം വല്ലാത്തൊരു രീതിയായിരുന്നു അവിടെ. എന്തോ വലിയ ബാധ കയറും അങ്ങനെയൊക്കെയാ, എന്താ ഒന്നും മനസ്സിലാവുന്നില്ല. ജയേഷല്ല അവിടെ സംസാരിക്കുന്നത്, വേറെ ആരൊക്കെയോ സംസാരിക്കുന്നത്.
ബാധ കയറിയത് പോലെ തന്നെ ഒരു തോന്നലാണ് അങ്ങേക്കുണ്ടായത്.
തീർച്ചയായിട്ടും ബാധ കയറിയ പോലെ തന്നെ. രശ്മി ഇങ്ങനെ ജയേഷിനെ, സ്വന്തം ഭർത്താവിനെ തൊഴുത് പിടിച്ചിട്ട് ജയേഷിൻ്റെ അച്ഛൻ്റെ പേര് വിളിക്കുന്നു, വല്യച്ഛൻ്റെ പേര് വിളിക്കുന്നു, അമ്മയുടെ പേര് വിളിക്കുന്നു, എന്നിട്ട് അവർ പറയുന്ന പോലെ ചെയ്യുന്നു. ഇതൊക്കെയായിരുന്നു അത്ര. ഒരു 1-2 മണിക്കൂറോളം, ഒരു 7:30 8:30 കൂടിയാണ് എന്നെ അവർ വെറുതെ വിടുന്നത്. ഞാനവിടെ കിടന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ കിടന്ന് ഒച്ച വെക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സാഹസ്യം കാണിക്കാനാണെങ്കിൽ തീർക്കുമെന്ന് പറഞ്ഞു. വീട്ടിൽ ചെല്ലത്തില്ല എന്ന് തീർത്തു പറഞ്ഞു, കൊല്ലും എന്ന് തീർത്തു പറഞ്ഞ. അതുകൊണ്ട് മാത്രമാണ് സഹിക്കാൻ നല്ല വേറെ ഓപ്ഷൻ ഇല്ല അവിടെ നിന്ന് ഇറങ്ങിപ്പോരാനായിട്ട്. ബൈ ചാൻസ് ഞാൻ അവിടെ കിടന്ന് ഒച്ച വെച്ച് ആളെ കൂട്ടിയെങ്കിൽ അന്നേരം രശ്മി പറയുന്നത് എന്നെ പിടിക്കാൻ കയറിയെന്ന് ഉറപ്പായിട്ടും നാട്ടുകാരോട് പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇതിലും വലിയ വിഷയമായിരിക്കുമല്ലോ നടക്കുന്നത്. രശ്മി അന്നേരം ഞാൻ ഒച്ച വെക്കുമ്പോൾ രശ്മി പറയുന്നത് അവിടെ കിടന്ന് ഒച്ച വെച്ചിട്ടുണ്ടെങ്കിൽ രശ്മി പറഞ്ഞു നാട്ടുകാരെ വിളിക്കുമ്പോൾ ഞാൻ വിളിച്ചു കൂട്ടും, എന്നെ പിടിക്കാൻ വന്നെന്ന കാര്യം പറയുമെന്ന് പറഞ്ഞു.
ഈ രശ്മി എപ്പോഴെങ്കിലും അവിടെ വെച്ച് സെക്സ് ചാറ്റ്, നിങ്ങൾ തമ്മിലുള്ള അങ്ങനെയുള്ള ഒരു ചാറ്റിലേക്ക് പോയിരുന്നു എന്ന് രശ്മി പറയുന്നുണ്ടോ?
ആ രശ്മി പറയുന്നുണ്ട് ഞങ്ങൾ ഒരുമിച്ച് സെക്സ് ചാറ്റ് ചെയ്തിട്ടുണ്ടെന്ന് രശ്മി പറയുന്നുണ്ട്.
ജയേഷിനോട് പറയുന്നു.
ആ ജയേഷിനോട് പറയുന്നുണ്ട്. ജയേഷ് അതിങ്ങനെ രശ്മി എന്നെ ചേർത്ത് നിർത്തിയിട്ടാണ് ജയേഷ് വീഡിയോ എടുക്കുന്നു. അന്നേരം രശ്മി ഇങ്ങനെ പറയുന്നു, എന്നോട് പറഞ്ഞ് ഇതുപോലെ സമ്മതിച്ചോണം, അവൾ പറയുന്ന പോലെ സമ്മതിച്ചോണം, അല്ലെങ്കിൽ ഇവിടുന്ന് ജീവനോടെ പോകത്തില്ലെന്ന് പറഞ്ഞു.
രശ്മി അങ്ങനെ പറയുന്നു. അതിനുശേഷം ജയേഷ് ആ വീഡിയോ എടുക്കുന്നു. പിന്നീട് നിങ്ങൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പോലെ അഭിനയിക്കാൻ പറയുന്നു.
ഇല്ല, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പോലെയല്ല, ഞങ്ങൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്ന പോലെ അങ്ങനെ നിർത്തിയ വീഡിയോ എടുപ്പിക്കുകയാണ് അവർ. അല്ലാതെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായിട്ട് അഭിനയിക്കാനൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു വീഡിയോയും ഇല്ല. ഞങ്ങൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന യാതൊരു വീഡിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും അവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ നല്ല രീതിയിൽ ഉപദ്രവിച്ചു. രശ്മിയെ ചേർത്ത് നിർത്തിയിട്ട് ഈ പറയുന്നത് ഇതാണ്, ഞങ്ങൾ സെക്സ് ചാറ്റ് നടത്തിയിട്ടുണ്ട്, സെക്സ് ചാറ്റ് നടത്തിയിട്ടുണ്ട്. പിന്നെന്താ പറയണ്ടേ, ചാറ്റിംഗ് ഉണ്ടായിരുന്നു, കോളുണ്ടായിരുന്നു, വിളിയുണ്ടായിരുന്നു. ഇതെല്ലാം പറയണമെന്ന് രശ്മി ഇങ്ങനെ ചേർന്ന് നിന്ന് പറയുന്നു. പിന്നെ നേരിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് പറയുന്നത്. അന്നേരത്തിനും എൻ്റെ പകുതി ബോധം പോയി. നല്ല രീതിയിൽ മർദ്ദിച്ച് അവശനാക്കിയിട്ട് എന്നെ കൊണ്ട് ഇത് പറയും.
അപ്പോൾ രശ്മി, ഇത് കള്ളമാണ്, താങ്കൾ ഇപ്പോൾ സത്യസന്ധമാണ് ആയിട്ടാണ് കാര്യങ്ങൾ പറയുന്നതെങ്കിൽ അപ്പോൾ തന്നെ എതിർക്കാമല്ലോ, എപ്പോഴാണ് അങ്ങനെ സംഭവിച്ചിട്ടില്ലല്ലോ എന്ന് പറയാമായിരുന്നില്ലേ?
ഞാൻ ചോദിച്ചു, രശ്മി നീ എന്നെ ഈ പറയുന്ന ഈ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പറയരുതെന്ന് പറഞ്ഞപ്പോൾ തന്നെ ജയേഷ് കറക്റ്റ് അവൻ്റെ കയ്യിലൊരു ചെയിൻ ഉണ്ടായിരുന്നു. ആ ചെയിൻ കൈ ചുറ്റിയിട്ട് നെഞ്ച് തീർത്തൊരൊറ്റ ഇടിയായിരുന്നു. പറയുന്ന പോലെ അങ്ങോട്ട് കേട്ടാൽ മതിയെന്ന് പറഞ്ഞ് അതുപോലെ പറഞ്ഞാൽ മതി. അന്നേരത്തിന് നല്ലതായിട്ട് ചുമച്ച് ഞാൻ ഛർദ്ദിച്ച് എന്ന് പറഞ്ഞാൽ വെള്ളം ഉൾപ്പെടെ വെളിയിലോട്ട് വന്ന്, മഞ്ഞ വെള്ളം വെളിയിലോട്ട് വരുന്നത്. അത് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് നിന്നിട്ട് ഞാൻ പറയുന്നത് പിന്നെ ഇവർ പറയുന്ന പോലെ എൻ്റെ വീട്ടുപേരൊക്കെ ചോദിക്കുന്നുണ്ട്, അച്ഛൻ്റെ അമ്മയുടെ പേര് ചോദിക്കുന്നുണ്ട്. ഒരു പാതി ബോധത്തിലാണ് ഞാനിത് പറയുന്നത്. എനിക്ക് ബോധമില്ല, നല്ലതായിട്ട് എനിക്കറിയാം, പാതി ബോധത്തിലാണ് ഞാൻ പറയുന്നത്.
ഈ പറഞ്ഞ അദ്ദേഹം, ഈ പ്രതിയായിട്ടുള്ള ആൾ ഇത് വിശ്വസിച്ച് കാര്യങ്ങൾ നിങ്ങൾ ഉപദ്രവിക്കുകയാണ്, അങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നിയത്.
അതെ അതെ, തീർച്ചയായിട്ടും. ഈ ഞാൻ പറയും, ജയേഷ് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചൊരു മുഖമല്ല ജയേഷിൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ കണ്ടത്. അവൻ പറയുന്നത് എൻ്റെ ഭാര്യയായിട്ട് നിനക്കും മറ്റേ എൻ്റെ റിലേഷനുള്ള പയ്യനും സെക്ഷൽ റിലേഷൻ ഉണ്ടെന്നും പറഞ്ഞാണ് അവന് ചെയ്യുന്നത്. അങ്ങനെ ആണെങ്കിൽ രശ്മി എന്തിനാണ് ഇതിന് കൂട്ട് നിൽക്കുന്നത് ഞാൻ ആലോചിക്കുന്നത്. അവരൊരുമിച്ചാണ് ഇത് ചെയ്യുന്നത്.
അവിടെയാണ് ഒരു കൺഫ്യൂഷൻ ഉള്ളത്. ഇപ്പോൾ ഭർത്താക്കന്മാർക്ക് ചിലപ്പോൾ സംശയരോഗമുണ്ടായിരിക്കാം. ഇത് ഇപ്പം അങ്ങനെ ചില സംശയങ്ങളും തോന്നാമല്ലോ. സംശയത്തിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ഇങ്ങനെ മർദ്ദിക്കാം. ഇപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ തന്നെ രശ്മി അതെന്തുകൊണ്ടാണ് സമ്മതിച്ചു കൊടുത്തത്? അതാണ് പിന്നെയും ഒരു സംശയമുള്ളത്.
എനിക്കതാണ് മനസ്സിലായത്. രശ്മി പിന്നെ ഇതിനെല്ലാം ചെയ്യാൻ രശ്മിയാണ് കൂട്ട് നിൽക്കുന്നത്. ഏറ്റവും മൃഗീയമായിട്ട് സ്റ്റാപ്ലർ അടിക്കുന്ന രശ്മിയാണ്. അതിലേറ്റവും എനിക്ക് താങ്ങാവുന്നതിൻ്റെ അങ്ങേയറ്റം വേദന സഹിച്ച സ്റ്റാപ്ലർ അടിച്ചത് എൻ്റെ കാലിൻ്റെ 5 വിരലും മുട്ടുസൂചി അടിച്ച് കയറ്റിയത്.
ഈ പറഞ്ഞ ജയേഷിന്റെ നിർദ്ദേശപ്രകാരം ആ സ്ത്രീ ചെയ്യുകയായിരുന്നു.
അതെ അതെ, രശ്മി ചെയ്യുമായിരുന്നു. രശ്മിയോട് പറഞ്ഞു സ്റ്റാപ്ലർ അടിക്കടി. അവൾ പറഞ്ഞ് ഓക്കെ, പോയി സ്റ്റാപ്ലർ എടുത്തുകൊണ്ട് വരുന്നു. പുറത്തും ഈ പെൻസിലും പിന്നെ കാലിലെ മുട്ടുസൂചി അടി, ഓരോ മുട്ടുസൂചി എടുത്തു കൊടുക്കുന്ന അവൾ ഒരെണ്ണം ആദ്യം ഒരെണ്ണം അവളടിച്ചു, രണ്ടാമത് പിന്നെ അവനടിക്കുന്നു, മൂന്നാമത് അവളടിക്കുന്നു. 5 വിരലും രണ്ടുപേരും മാറി മാറി അടിച്ച് കയറ്റി.
അപ്പോഴൊക്കെ നമ്മൾ ഉച്ചത്തിൽ നിലവിളിക്കുമല്ലോ, അതോ ആ സമയത്തും വായിൽ ആ തുണിയുണ്ടോ?
ഞാൻ കിടന്ന് കാറുവാണ്. എൻ്റെ വായിൽ നല്ല രീതിയിൽ വായിക്കകത്തേക്ക് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് വലിച്ചു കെട്ടിയേക്കുക തലയ്ക്ക് പുറകിൽ. കാറ് ഒരു മൂളല് മാത്രമേ വെളിയിലോട്ട് വരത്തുള്ളൂ. അത്
ഇത്രയും മർദ്ദനമൊക്കെ ഏറ്റിട്ടും അങ്ങ് എപ്പോഴാണ് ഈ പോലീസിൽ പരാതി നൽകിയത്?
പോലീസിൽ പരാതി നൽകിയത് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ അവിടുന്ന് ഹോസ്പിറ്റലുകാർ ഡയറക്റ്റ് വിളിച്ചു പറഞ്ഞു. പിന്നെ എന്നെ കൊണ്ടിട്ട സ്ഥലം ആറന്മുള പോലീസ് സ്റ്റേഷൻ ലിമിറ്റായിരുന്നു. അവിടെ നിന്നാണ് അവർ വീട്ടിൽ വന്ന് അന്വേഷണം തുടങ്ങിയത്. പിന്നെ ഞാൻ ജീവനി പേടിച്ചിട്ടും പിന്നെ എന്താ പറയുക, നമ്മുടെ മാനം പേടിച്ചിട്ട് ഈ വീഡിയോസ് ലീക്കായി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ജീവിക്കുന്നൊരു ഫാമിലിയാണ് ഞാൻ. പിന്നെ ഈ ഒരു വിഷയത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഡൗട്ടെന്ന് പറയുന്നത് ഞാൻ ലവ് ചെയ്തുകൊണ്ടിരുന്ന കുട്ടിയായിട്ട് തെറ്റാൻ വേണ്ടി ജയേഷ് ഒപ്പിച്ച പണിയാണിതെന്ന് നല്ല രീതിയിൽ എനിക്ക് ഡൗട്ടുണ്ട്.
ആ കുട്ടിയുമായിട്ട് ജയേഷിന് ബന്ധമുണ്ട് അല്ലെങ്കിൽ അറിയാമോ? ആ കുട്ടിയെ അറിയാമോ ജയേഷിന്?
ആ കുട്ടിയെ അറിയാം, ഞാൻ എൻ്റെ ഫ്രണ്ടാണെന്ന് ആ കുട്ടിക്ക് അറിയാവുന്ന കാര്യമാണ്. ആ കുട്ടിയായിട്ട് ഞാൻ തെറ്റാൻ വേണ്ടി ചെയ്തതാണെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ഡൗട്ട്.
അല്ലാതെ വേറൊരു പ്രശ്നമുള്ളതായിട്ട് എനിക്കറിയത്തില്ല.
അങ്ങനെ തെറ്റാൻ വേണ്ടി മാത്രമായിട്ട് ഒരാൾ ഇത്രയും ക്രൂരമായിട്ടുള്ളൊരു മർദ്ദനം നടത്തുമോ?
അതാണ് എനിക്കും ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം. അതാ. അല്ലെങ്കിൽ ഈ പറയുന്ന രശ്മിയായിട്ട് റിലേഷൻ ഉണ്ടെങ്കിൽ തന്നെ എൻ്റെ വീട്ടിൽ പറയുകയോ അല്ലെങ്കിൽ അവൻ്റെ വീട്ടിൽ അവതരിപ്പിച്ച് ഞങ്ങളുടെ വീട്ടിൽ അവതരിപ്പിക്കുകയോ ചെയ്താൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. അല്ലെങ്കിൽ മുന്നോട്ട് യാതൊരു ബന്ധവും വേണ്ട അങ്ങനെ പറയുന്നത്. പക്ഷേ ഇത്രയും ക്രൂരമായിട്ട് ഒരാളെ ചെയ്യുക, ഒരു സൈക്കോപാത്ത് ആവുമെന്ന് ഒരിക്കലും വിചാരിച്ച കാര്യമല്ല. അതിൽ എനിക്ക് പറ്റിയേക്കുന്ന നഷ്ടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ സ്നേഹിച്ചിരുന്ന പെൺകുട്ടി ഇപ്പോൾ എവിടാന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയത്തില്ല, അതിനെ നഷ്ടപ്പെട്ടു. പിന്നെ ഇപ്പോൾ ഈ ആരോഗ്യസ്ഥിതി ഇനി എന്നത്തേക്ക് പൂർണ്ണമായിട്ട് വരുമെന്ന് ഒരു പിടുത്തമില്ല, എന്നത്തേക്ക് ഇത് തിരിച്ച് പൂർണ്ണമായിട്ട് വരുമെന്ന്. പിന്നെ
ഇപ്പോൾ പോലീസൊക്കെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങയുടെ ഈ ചാറ്റൊക്കെ ഉണ്ടല്ലോ കയ്യിൽ, അതായത് നമുക്ക് ഇതിപ്പം അവരൊരു ആരോപണം അങ്ങനെ പറയുമ്പോൾ അത് കറക്റ്റായിട്ട് കൊടുക്കുമോ, പോലീസിൽ കൊടുക്കുമോ? അത്
കൊടുക്കാം, എൻ്റെ ഫോൺ എൻ്റെ കയ്യിലുണ്ട്. ഇപ്പം എൻ്റെ ഇന്നത്തെ കാലമല്ലേ, ഇമെയിൽ റിക്കവർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാത്ത ഒന്നുമില്ലല്ലോ. എൻ്റെ ഇമെയിൽ ഓൾറെഡി അപ്ഡേറ്റഡ് ആണ്. ഇമെയിൽ റിക്കവർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം കിട്ടും. അതുപോലെ എന്താ പറയണ്ടേ, എൻ്റെ ഫോണ് ജയേഷിൻ്റെ കയ്യിലാണ്. അത് എടുത്ത് അന്ന് ആ ഫോണ്, പേഴ്സ്, പൈസ എല്ലാം ആ സമയത്ത് പോയത്, അത് തിരിച്ച് കിട്ടിയിട്ടില്ല. അത് നോക്കിയാൽ ആർക്കായാലും മനസ്സിലാവുമല്ലോ.
ഇപ്പോൾ അവിടെ വെച്ച് താങ്കളും ഈ പറയുന്ന രശ്മിയും കൂടെ ഒരുമിച്ച് നിൽക്കുന്ന വീഡിയോസ് ആണല്ലോ ഈ പറയുന്ന ജയേഷ് പകർത്തിയെന്ന് പറയുന്നത്. അത് നിന്നുകൊണ്ട് നിങ്ങൾ അടുത്തടുത്ത് നിൽക്കുന്ന സുഹൃത്തുക്കളെ പോലെ നിൽക്കുന്നതാണ്.
അത്രയേ ഉള്ളൂ, അല്ലാതെ ന്യൂഡായിട്ടൊന്നുമല്ല. എൻ്റെ ഡ്രസ്സില്ല. എൻ്റെ ഡ്രസ്സെന്ന് പറഞ്ഞാൽ എൻ്റെ പാൻറ്റുണ്ട്, ഷർട്ടെല്ലാം ഊരിയിട്ട് ദേഹം മൊത്തം അടിച്ച് പാട് വരുത്തിയേക്കുക, മൊത്തം അടിച്ച് കാലെ മുട്ട് വഴി ചോര ഒരുങ്ങുന്നുണ്ട്.
അത് മർദ്ദിക്കുന്നതിന് മുമ്പാണ് ഒരുമിച്ച് നിർത്തി വീഡിയോ എടുത്തത്, അതോ മർദ്ദനത്തിന് ശേഷമാണോ?
ഒരു പകുതി മർദ്ദനത്തിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് എടുക്കുന്നത്. അല്ല, മർദ്ദിക്കുന്നതിന് മുന്നെയാണ് ഞാൻ സമ്മതിക്കുന്നില്ല. മർദ്ദിക്കുന്നതിന് മുന്നേ വീഡിയോ എടുക്കാൻ ഒരിക്കലും ഞാൻ സമ്മതിച്ചില്ല. ഇങ്ങനെ ഒന്നും സംഭവം ഉണ്ടായിട്ടില്ല, ഞാൻ സമ്മതിക്കുന്നില്ല. അന്നേരത്തിനും അടി എന്ന് പറഞ്ഞാൽ ഇനി ജീവനുണ്ട് അത്രയേ ഉള്ളൂ, ആ പരുവത്തിലാണ് ഇരിക്കുന്നത്. അത്
ഏതായാലും പോലീസിന് കൃത്യമായിട്ടുള്ള മൊഴി ഈ പറഞ്ഞതെല്ലാം കൊടുത്തിട്ടുണ്ട്.
ഞാൻ ആദ്യം മൊഴി മാറ്റി പറഞ്ഞത് പോലീസിനോടും കേരള പോലീസിനോടും നീതി വ്യവസ്ഥയോടും ഞാൻ ക്ഷമ ചോദിക്കുക. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീവനെ പേടിച്ചിട്ടാണ്. എൻ്റെ അച്ഛനെ അമ്മയും എനിക്ക് നോക്കണം. അച്ഛനെ അമ്മയും ജീവനും പേടിച്ചിട്ട് മാത്രമാണ് ആ മൊഴി മാറ്റി പറഞ്ഞത്. അവൻ പറഞ്ഞ് പഠിപ്പിച്ച മൊഴിയാണ്. എൻ്റെ ലവറിൻ്റെ വീട്ടുകാർ ചെയ്തതാണ് എന്ന് തീർത്ത് പറഞ്ഞേക്കണം. അല്ലാത്ത പക്ഷം പോലീസും നിൻ്റെ പിടിപാടോ അല്ലെ നിൻ്റെ എന്ത് കാശുമൊക്കെ ഒപ്പിച്ചുകൊണ്ട് എൻ്റെ പുറകെ വരാനാണ് പ്ലാനെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ ലീക്കാക്കും, വീട്ടിലിരിക്കുന്ന അച്ഛനമ്മയും തീർക്കുമെന്ന് പറഞ്ഞു.
അങ്ങ് സ്നേഹിക്കുന്ന പെൺകുട്ടിയോട് ഈ കാര്യം പറഞ്ഞിരുന്നു, ഇങ്ങനെ എനിക്കൊരു സംഭവം പറ്റി, ഇന്ന പോലൊരു കാര്യത്തിൽ പെട്ടുപോയി എന്ന് പറഞ്ഞിരുന്നോ? കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നോ?
ഇല്ല, ഒരിക്കലും ഇല്ല. ആ പെൺകുട്ടി എൻ്റെ കൂടെ ഇറങ്ങി വരാനായിട്ട് തീരുമാനമെടുത്തിരുന്നു. എൻ്റെ കൂടെ ഇറങ്ങി വരാൻ തീരുമാനമെടുത്ത ടൈമിൽ ഞാൻ ജയേഷിനെയാണ് വിളിച്ച് പറയുന്നത്, എടാ ആ കുട്ടി ഇറങ്ങി വരുവാണ്, നീ പോയി കൂട്ടിക്കൊണ്ട് വരണം. ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്തുനിന്ന് ഞാനും അവിടുന്ന് ബസ് കയറി. അത് കഴിയുമ്പോൾ ജയേഷ് എന്നെ വിളിച്ചിട്ട് പറയുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ, എടാ ഞാൻ ആ കുട്ടിയെ കൂട്ടിക്കൊണ്ട് വന്നു. അത് കൂട്ടിക്കൊണ്ട് വരുന്നിടം വരെ ആ കുട്ടി എന്നെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുക. രാത്രി ഉച്ചയ്ക്ക് ഒരു 1 മണി വരെ എന്നെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുക. അവർ രണ്ട് ജയേഷ് അവനെ അവിടെ ചെന്ന് ആ കുട്ടിയെ കൂട്ടിക്കൊണ്ട് പോരുന്നു. പോരുന്നതിൻ്റെ ഇടയ്ക്ക് വെച്ച് ജയേഷ് വിളിച്ചിട്ട് പറയുന്നത്, ആ കുട്ടിയുടെ വീട്ടുകാർ ഞങ്ങളെ വഴിയിലിട്ട് പിടിച്ചു, വഴിയിലിട്ട് ആക്രമിച്ച് എന്നെ അടിച്ച് ഭയങ്കര പരിവാക്കി, ആ പെൺകുട്ടിയെ തല്ലി അതിനെ കൂട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞു. അതിനുശേഷം ആ കുട്ടിയായിട്ട് യാതൊരു കോൺടാക്റ്റും ഇല്ല, അതെന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുമില്ല. അതിനിടയ്ക്ക് ബാക്കി ജയേഷിൻ്റെ കഥകളാണ് നടക്കുന്നത്. ബാക്കി സത്യാവസ്ഥ എന്താണെന്ന് ജയേഷിന് മാത്രമേ അറിയത്തുള്ളൂ.
ഇപ്പോഴും അങ്ങ് പറയുന്നത് താങ്കളെ എന്തിനാണിങ്ങനെ അവർ ക്രൂരമായി മർദ്ദിച്ചത് എന്നുള്ളത് താങ്കൾക്കും അറിയാൻ കഴിയുന്നില്ല.
എനിക്കിതുവരെ പിടികിട്ടുന്നില്ല. അങ്ങനെ എന്തെങ്കിലും സെക്ഷൻ ഞാൻ അവിടെ വെച്ച് ആദ്യം ജയേഷിനോട്, ജയേഷ് ഈ കാര്യം എൻ്റെ അടുത്ത് ഇങ്ങനെ പറയാം, ഞാൻ നിനക്ക് അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടേ ബാ എൻ്റെ വീട്ടിൽ പോയേക്കാം, രശ്മിയായിട്ട് നേരെ എൻ്റെ അച്ഛനും അമ്മയായിട്ട് ഇരുന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു. അന്നേരം അതിനവൻ തയ്യാറല്ല. അത് മിക്കവാറും ആ വീഡിയോ ക്ലിപ്പിൽ കാണും, നീ നേരെ വീട്ടിൽ വാ, വീട്ടിൽ വന്നിട്ട് സംസാരിക്കാന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പല കട്ട് ഭാഗങ്ങളായിട്ടാണ് വീഡിയോ എടുത്തേക്കുന്നത്. അതിൽ നല്ല തല്ല് കിട്ടിയിട്ടുണ്ട് ശരിക്ക്.
ജയേഷിൻ്റെ അമ്മ അവർ മരിച്ചുപോയി. അമ്മ നേരത്തെ നമ്മൾ അയൽപ്പക്കക്കാരോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അവരും പ്രേതബാധയൊക്കെ ഒഴിക്കുന്നതിന് വേണ്ടിയിട്ട് ചില വീടുകളിലൊക്കെ പോയിരുന്നു എന്നൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അക്കാര്യങ്ങളൊക്കെ ജയേഷ് എപ്പോഴെങ്കിലും ആ രീതിയിലുള്ള സംസാരങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങൾ തമ്മിൽ സൗഹൃദം പങ്കിടുമ്പോൾ വന്നിട്ടുണ്ടോ? അതായത് നിങ്ങൾ യുവാക്കൾ തമ്മിലുള്ള ഒരു സൗഹൃദ ബന്ധത്തിലുള്ള സംസാരത്തിലല്ലാതെ ഈ ഒരു ആഭിചാരക്രിയ, മന്ത്രവാദം, കാര്യസാധ്യം അങ്ങനെ എപ്പോഴെങ്കിലും ഈ പറയുന്ന ജയേഷ് സംസാരിച്ചതായിട്ട് ഓർക്കുന്നുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. ആ അതെ, ഓർക്കുന്നുണ്ട്, തീർച്ചയായിട്ടും ഓർക്കുന്നുണ്ട്. അതായത് അവരുടെ അമ്മ ജീവിച്ചിരുന്ന സമയങ്ങളിൽ ഞാൻ ഓർക്കുന്നുണ്ട്, ഫോൺ വിളിക്കുന്ന ടൈമിങ്ങിലൊക്കെ ജയേഷ് മിക്കപ്പോഴും സൈറ്റിൽ നിന്ന് അങ്ങോട്ട് പോകും. പിന്നെ ഈ എന്താ പറയണ്ടേ, മരണാനന്തര കർമ്മങ്ങൾ, മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇവരുടെ മരണം കഴിഞ്ഞ് അവരുടെ കുടുംബത്തിൽ ആര് മരിച്ചാലും ഈ ജയേഷിന് അവരെ നേരിട്ട് കാണാം, കുറേ അവൻ ആഗ്രഹിക്കുന്ന സമയങ്ങൾ അടുത്ത് വരും, അങ്ങനെ ഒരു രീതിയാണ്. അവരുടെ അമ്മ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, ഇവൻ അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് നോർമൽ അല്ലാത്തൊരു വ്യക്തിയാവും.
ഇതിനു മുമ്പും ഇയാൾ സ്വാഭാവികമായിട്ടുള്ള പെരുമാറ്റത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടായിട്ടുണ്ട്.
ആ ആയിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് എന്നോട് ഒന്നും ചെയ്തിട്ടില്ല, എന്നോട് സൗഹൃദപരമായിട്ട് തന്നെ നിൽക്കും. പക്ഷേ ആ ടൈമിൽ പിന്നെ ഞങ്ങൾ മിണ്ടാൻ പോകാറില്ല, ആരും മിണ്ടാൻ പോകാറില്ല. പെട്ടെന്ന് ഇങ്ങോട്ട് വന്നിട്ട് എന്നാ പറയണ്ടേ, ഒരു പ്രത്യേക ഒരു പാരാനോർമലോട്ട് മാറിയിട്ട് അവൻ പറയുന്ന, അവൻ ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അവരുടെ അമ്മ അന്നേരം വിളിക്കും, ജയേഷിൻ്റെ ഫോണിൽ വിളിച്ചിട്ട് അവരുടെ അമ്മയാണ് കാര്യങ്ങളൊക്കെ ജയേഷിനോട് സംസാരിച്ച് കുറച്ച് കഴിയുമ്പോൾ ജയേഷ് നോർമലാവും. അവരുടെ അമ്മയ്ക്ക് ഈ പരിപാടി ഉണ്ടായിരുന്നു, 100% എനിക്കറിയാവുന്ന കാര്യം. അവരുടെ വീട്ടിൽ ഫസ്റ്റ് ടൈം എന്നെ 2018-17 ടൈം ചെല്ലുമ്പോൾ ഇതിന് വീടിൻ്റെ വാതിക്കൽ മൊത്തം പൂജാ സാധനങ്ങളും ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെയാണ്. ജയേഷ് പറഞ്ഞൊരു ഓർമ്മ വെച്ചിട്ട് എന്താ പറയണ്ടേ, അത് അവരുടെ അമ്മയുടെ മരണശേഷമാണ് ഇവർ മുണ്ടക്കയത്ത് ഏതോ ഒരു ക്ഷേത്രത്തിൽ മൊത്തം കൊണ്ട് സമർപ്പിച്ചേക്കുവാണ്, അവിടെ കൊണ്ട് കൊടുത്തേക്കുവാണിത്. ആ രീതി നല്ല രീതിയിൽ ആഭിചാരകർമ്മങ്ങൾ നടന്നിട്ടുള്ള എനിക്ക് നല്ലതായിട്ട് അറിയാതെ
അവിടെ അങ്ങനെ ആഭിചാരക്രിയകൾ നടന്നിട്ടുണ്ടെന്ന് സംശയിക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് അറിയാം.
അറിയാന്ന് പറഞ്ഞാൽ ജയേഷിൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്ന കാര്യമാണ്. അതിനുള്ള തെളിവുകളിപ്പം നിങ്ങൾ ചെന്നപ്പോഴും കണ്ടു കാണുമല്ലോ, ആ വീടിൻ്റെ വാതിക്കലിരിക്കുന്ന പല കാരണങ്ങളും. അത് അങ്ങനെയാണ് അവിടുത്തെ ഒരു സിറ്റുവേഷൻ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ മെൻറ്റാലിറ്റി മാറ്റാൻ അവർക്ക് ഒരു മനുഷ്യനെ മൈൻഡ് കൺട്രോൾ ചെയ്യാൻ അവർക്ക് അവിടെ ചെന്നാൽ അറിയാം നല്ലതായിട്ട്. അതിലാണ് പറ്റിയേക്കുന്നത്. ഇനി ഇതിൽ കൂടുതൽ എന്ത് പറ്റാൻ ഒന്നും പറയാനില്ല.
അപ്പൊ എന്തായാലും പോലീസിന് കൃത്യമായിട്ടുള്ള മൊഴി കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും അറിയില്ല എന്താണ് മർദ്ദന കാരണമെന്ന് അറിയില്ല. ആഭിചാരക്രിയ എന്ന് സംശയിക്കുകയല്ല, അതിനുള്ള തെളിവും കയ്യിലുണ്ട്.
പോലീസിന് കൃത്യമായ മൊഴിയാണ് കൊടുത്തേക്കുന്നത്. ആദ്യം മൊഴി ഞാൻ മാറ്റി പറഞ്ഞിരുന്നു. അത് ഞാൻ എപ്പോഴും പറഞ്ഞല്ലോ, പോലീസിനോടും നീതി ഓഫീസറോടും ഞാൻ ക്ഷമ ചോദിക്കുക. എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം കൊടുത്ത മൊഴി മാറ്റി പറഞ്ഞ് പേടിച്ചിട്ട് മാത്രമാണ്. രണ്ടാമത് CI sir, Aranmula CI sir ഇവിടെ വന്ന് കാര്യങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞു. അതിനെ നേരി ജയേഷിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ ഇത്രയും നേരം സംസാരിച്ച ഈ കാര്യങ്ങൾ തന്നെ പോലീസിൽ മൊഴിയായി നൽകിയിട്ടുണ്ടെന്ന് പറയുന്നു. ആദ്യ ഘട്ടത്തിൽ മറ്റൊരു മൊഴിയാണ് പോലീസിൽ നൽകിയത്. അത് ജീവനിൽ ഭയമുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു തെറ്റായ മൊഴി നൽകേണ്ടി വന്നത്. ആഭിചാരക്രിയ തന്നെയാണ് ഈ തൻ്റെ ഈ ക്രൂരമായിട്ടുള്ള മർദ്ദനത്തിന് കാരണമെന്ന് ഈ ചെറുപ്പക്കാരൻ സംശയിക്കുന്നു. എന്തിനാണ് അവർ ഈ ജയേഷും ഭാര്യ രശ്മിയും തന്നെ മർദ്ദിച്ചതെന്ന് ഇപ്പോഴും അറിയില്ല. തനിക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം ഏതായാലും ആ പോലീസിന്റെ അടുക്കൽ മൊഴിയായി തന്നെ കൊടുത്തിട്ടുണ്ട് എന്നാണ് ഈ യുവാവ് പറയുന്നത്.